കാടിറങ്ങി വന്ന് നാടു വിറപ്പിച്ച ചിന്നക്കനാലിന്റെയും ശാന്തൻപാറയുടെയും ഉറക്കം വർഷങ്ങളോളം അപഹരിച്ച കാട്ടുകൊമ്പനെ കാടും നാടും കടത്തിവിട്ടിട്ട് ഒരു വർഷം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഇരുപത്തിയൊൻപതിനായിരുന്നു അരിക്കൊമ്പനെ മയക്കുവെടിവെച്ച് പെരിയാർ കടുവാ സങ്കേതത്തിലേക്ക് മാറ്റിയ വിജയകരമായ ദൗത്യം. ആനയിറങ്കലിൽ മുങ്ങി നിവർന്ന് തേയിലക്കാടിന്റെ ചെരുവുകളെ കീഴടക്കി നാടും കാടും അടക്കി വാണവൻ. ഇഷ്ടഭക്ഷണമായ അരി തേടി അടുക്കളകൾ ഇടിച്ചു നിരത്തിയവൻ. പന്നിയാറിലെ റേഷൻ കടയിലെ നിത്യസന്ദർശകൻ. മതികെട്ടാൻ ചോല ഇറങ്ങി വന്ന കാട്ടാനകളിൽ ഏറ്റവും ശക്തനും അപകടകാരിയുമായിരുന്നു Arikomban. അരി തേടിയുള്ള കൊമ്പന്റെ യാത്രക്കിടെ തകർന്ന വീടുകളും നഷ്ടമായ ജീവനുകളും നിരവധിയാണ്. ഇതോടെയാണ് പൊറുതിമുട്ടിയ നാട്ടുകാർ ആനയെ ഇവിടെ നിന്ന് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് തുടർ സമരങ്ങൾ നടത്തിയത്. ഒടുവിൽ മയക്കുവെടി വെച്ച് പിടികൂടാൻ തീരുമാനിച്ചു. ഏപ്രിൽ ആദ്യവാരം മയക്കുവെടി വെക്കാനായിരുന്നു തീരുമാനം. പക്ഷേ മൃഗസ്നേഹികളുടെ കടന്നുവരവും കോടതിയുടെ ഇടപെടലും വിഷയം സങ്കീർണമാക്കി. അപകടകാരിയായ ഒരു വന്യമൃഗത്തെ കാടുകടത്തുന്നു എന്നതിനപ്പുറം അരിക്കൊമ്പന് ഒരു ഹീറോ പരിവേഷമുണ്ടായി. ഫാൻസ് അസോസിയേഷനുകൾ രൂപപ്പെട്ടു. ആനയെ പിടികൂടുന്നതിനെതിരെ കേരളമെങ്ങും പ്രതിഷേധമുയർന്നു. ചിലപ്പോഴൊക്കെ ഒരു ദൈവിക പരിവേഷം പോലും ചാർത്തപ്പെട്ടു. ഒടുവിൽ ഒരു മാസത്തോളം നീണ്ട അനിശ്ചിതത്വങ്ങൾക്ക് ശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് ദൗത്യം നടത്തിയത്. സിമന്റ് പാലത്തേക്ക് നടന്നെടുത്ത അരിക്കൊമ്പനെ മയക്കുവെടിയിൽ കുരുക്കി. പെരിയാർ കടുവാ സങ്കേതത്തിലേക്ക് മാറ്റിയെങ്കിലും അവിടെയും Arikomban വെറുതെ ഇരുന്നില്ല. മേഘമല ചുറ്റി തമിഴ്നാട്ടിലെ കമ്പത്തും സുരളിപ്പെട്ടിയിലുമെല്ലാം കസർത്തുകാട്ടി. ഒടുവിൽ ഇവിടെ നിന്നും തമിഴ്നാട് വനംവകുപ്പ് പിടികൂടി തിരുനെൽവേലി കോതയാർ വനമേഖലയിലേക്ക് മാറ്റി. Arikomban പോയെങ്കിലും ചിന്നക്കനാലിലെ കാട്ടാനശല്യം അവസാനിച്ചിട്ടില്ല. ചക്കക്കൊമ്പനും മൊട്ടവാലനും പേരില്ലാത്ത കാട്ടാനക്കൂട്ടങ്ങളുമൊക്കെ ജനവാസ മേഖലയിൽ പതിവാണ്. വീടുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾക്ക് നേരിയ കുറവുണ്ട്. ഇപ്പോൾ അരിക്കൊമ്പന്റെ പാതയിൽ ചക്കക്കൊമ്പൻ ആക്രമണം രൂക്ഷമാക്കിയിരിക്കുകയാണ്.
ഈ Arikomban പോയതോടുകൂടി കുറേ സമാനം ഉണ്ടെങ്കിലും ഇപ്പം മറ്റേ ഇപ്പോൾ ചക്കക്കൊമ്പനെ കൊണ്ട് ഭയങ്കര ശല്യമായിട്ടിരിക്കുക. ഈ ഈ ആ കളികൾ ആ സീരിയൽ സെറ്റ് കണ്ടല്ലോ, ഈ സീരിയൽ സെറ്റ് ഇതെല്ലാം ഇട്ടില്ലെങ്കിൽ അവൻ കൃത്യമായിട്ട് കുത്തും. ഈ കഴിഞ്ഞ മാസം ഈ വീട് കുത്തിയായിരുന്നു. അതെങ്ങനെ ഇപ്പോൾ ഇപ്പോൾ അത് സോ സോളാർ വേലി ഇടാന്ന് പറഞ്ഞാൽ അവർ ഇത് ഇതുവരെ ഇട്ടിട്ടില്ല. പുതിയ പക്ഷേ ആ ലൈനിനെ വന്ന് കണ്ടിട്ടെല്ലാം പോയതാണ്. ഈ സ്ഥലത്തിൻ്റെ പ്ലാന്റേഷനും നമ്മളായിട്ടുള്ള അത് ആ അതിർത്തിയിൽ.
അതും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇച്ചിരി ആനശല്യം കുറയുമായിരിക്കും.
അരിക്കൊമ്പനെ പിടിച്ചു മാറ്റിയിട്ട് നിലവിൽ ഈ ഏപ്രിൽ ഇരുപത്തൊൻപത് വരുമ്പോൾ ഒരു വർഷം തികയുകയാണ്. ഈ ഒരു വർഷം കഴിയുമ്പോൾ ചിന്നക്കനാൽ, ശാന്തമ്പാറ പഞ്ചായത്തുകളിലായി Arikomban വിഹരിച്ചിരുന്ന മേഖലയിലെ കാട്ടാനശല്യം ഒരു എഴുപത്തഞ്ച് ശതമാനം വരെ കുറവുള്ളതായിട്ട് ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട്. എന്നാൽ ചക്കക്കൊമ്പൻ, മുറിവാലൻ പോലുള്ള ആനകൾ അന്നും അക്രമകാരികളാണ്, നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെന്ന് ഞങ്ങൾ അന്നും പറഞ്ഞിട്ടുള്ളതാണ്. ആ ആനകൾ ഇപ്പോൾ ചെറിയ തോതിൽ, ചെറിയ തോതിലല്ല, ആ ചക്കക്കൊമ്പനെ സംബന്ധിച്ച് നല്ല രീതിയിൽ ആക്രമണോത്സുകമായി വന്നുകൊണ്ടിരിക്കുകയാണ്.
എല്ലാ ആനകളെയും കാടുകടത്തുകയല്ല ചിന്നക്കനാലുകാരുടെ ആവശ്യം, ശാശ്വതമായ പരിഹാരമാണ്. നാട്ടുകാർക്ക് സമാധാനത്തോടെ വീടിനുള്ളിൽ കഴിയണം, കൃഷിയിടങ്ങളിൽ പണിയെടുക്കണം, പേടികൂടാതെ കുട്ടികളെ സ്കൂളിൽ അയക്കണം. വന്യമൃഗങ്ങൾ കാട്ടിൽ തന്നെ കഴിഞ്ഞാൽ നാടിന് സമാധാനമുണ്ടാകും. അതിന് സർക്കാർ എന്തു നടപടിയെടുക്കും എന്ന ചോദ്യത്തിന് അരിക്കൊമ്പനെ വേർപെടുത്തിയിട്ടും ഉത്തരമൊന്നുമില്ല. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.